സ്റ്റേഷനിൽ ട്രെയിൻ കാത്തു നിൽക്കുമ്പോൾ ഒരുവൻ ഓടി വന്ന് എൻ്റെ ബ്രീഫ് കേസുള്ള കയ്യെ പെട്ടെന്ന് ബലമായി പിടിച്ചു. ഞാൻ വിചാരിച്ചു എൻ്റെ ബ്രീഫ് കേസ് തട്ടി ഓടാൻ വേണ്ടിയിട്ടാണെന്ന്. ഞാൻ പെട്ടെന്ന് അവൻ്റെ ഷർട്ടിന് കയറി പിടിച്ചു. എന്താണ് കാര്യം എന്നറിയാതെ കണ്ട് പെട്ടെന്ന് അവൻ ചോദിച്ചു, സാർ, സാറിന് എന്നെ അറിയില്ലേന്ന്. ഞാൻ പറഞ്ഞു, എങ്ങനെ അറിയാൻ, എന്താണ് കാര്യം, ഇയാൾ എന്തിനാണ് എൻ്റെ കൈ പിടിച്ചത് ചോദിച്ചു. എൻ്റെ കയ്യിലാണെങ്കിൽ ബ്രീഫ് കേസിലാണ് വേണ്ടോളം പൈസയുണ്ട്, ഞാനത് തട്ടിക്കൊണ്ടുപോകാനാണെന്ന് വിചാരിച്ചത്. പക്ഷേ വിദ്വാൻ എന്നോട് പറഞ്ഞു, സാർ അന്ന് ഒലവക്കോട് വെച്ച് സാർ എനിക്ക് രണ്ട് ചപ്പൽ തന്ന്, എനിക്കിടാൻ ചപ്പൽ തന്ന് ഓർമ്മയുണ്ടോയെന്ന്. എന്ത് ചപ്പൽ? അന്ന് ഞാൻ കോട്ടക്കൽ ആര്യവൈദ്യശാലയിലേക്ക് പോവായിരുന്നു. അന്ന് സാർ എനിക്ക് രണ്ട് ചപ്പൽ തന്നു. ആ ചപ്പലിട്ടുകൊണ്ടാണ് ഞാൻ പോയത്. എൻ്റെ ചെരുപ്പ് ട്രെയിനിൽ ആരോ അടിച്ചുകൊണ്ട് പോയി. ആന്ധ്രയിൽ നിന്നായിരുന്നു നമ്മൾ വന്നിരുന്നത്, വിജയവാഡയിൽ നിന്നാണ് വന്നിരുന്നത്. സാറിന് എന്നെ ഓർമ്മയുണ്ടോയെന്ന്. അങ്ങനെയാണ് നമ്മൾ ആർക്കെങ്കിലും എന്തെങ്കിലും സഹായം ചെയ്ത് കഴിഞ്ഞാൽ കുറേ കാലങ്ങൾക്ക് ശേഷം, ഇത് ഒരു വർഷം കഴിഞ്ഞിട്ടാണ് അയാൾ എൻ്റെ കയ്യിൽ വന്ന് പിടിക്കുന്നത്. അയാൾ എന്നെ മനസ്സിൽ വെച്ചുകൊണ്ട് ഒരു വർഷം കഴിഞ്ഞിട്ട് എന്നെ അറിയണമെന്ന് വരികിൽ ആ ദാനത്തിൻ്റെ മഹത്വമാണ് ഞാൻ പറയുന്നത്.
Mudhunellikka പിന്നെ മധുരിക്കും.
ആദ്യം കയ്ക്കും.